ഗുരുവാരെ, ഇങ്ങനെ കഴിഞ്ഞ കാലം മുൻപേതുവായിട്ട് പാടിക്കെട്ടിയിരിക്കുന്ന പള്ളിമാല ഗ്രന്ഥം തന്നെയാണ് അല്ലേ വെളിച്ചത്തോടാ ഗുരുവാരെ, അല്ലേ? എന്റെ മംഗളത്ത് പടിഞ്ഞാറ്റി ആധാരമായിട്ട് എന്റെ എരിഞ്ഞുമാറ് മുൻപേതുവായിട്ടും മൺമറഞ്ഞിരിക്കുന്ന ദൈവന്മാരാണ് നിങ്ങൾക്ക്. ഏതെല്ലാം പ്രകാരത്തിലുണ്ട് വെളിച്ചത്തോടാ ഗുരുവാരെ? എന്റെ പ്രഭ നിങ്ങൾക്ക് കുറയുന്നുണ്ടോ വെളിച്ചത്തോടാ ഗുരുവാരെ? എന്താണത്? അതിന്റെ അകത്ത് എനിക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ലല്ലോ വെളിച്ചത്തോടാ ഗുരുവാരെ. എന്താണത്? എങ്ങനെയാണ് എന്റെ സ്ഥലക്കൂറെങ്കിൽ എന്റെ എരിഞ്ഞുമാറ മുൻപേതുമായിട്ടുള്ള സ്ഥലക്കൂറിൽ എനിക്കത് പ്രവേശിക്കാൻ സാധിക്കുന്നില്ലല്ലോ. എന്താണ് അതിന്റെ കുറവ്? നിങ്ങൾ വെടുകനെ അഴിക്കണം കേട്ടോ വെളിച്ചത്തോടാ ഗുരുവാരെ. ഇതിന്റെതായ സാന്നിധ്യം നിലയും വിലയും നിങ്ങൾ അറിഞ്ഞ് സൂക്ഷിക്കണം കേട്ടോ വെളിച്ചത്തോടാ ഗുരുവാരെ. ഇതെങ്ങനെയാണ് എന്റെ മക്കളെ പടിഞ്ഞാറ്റി ആധാരമായി നിലനിന്നത്? നിങ്ങൾക്ക് മനസ്സ് കുളിർമയില്ലാത്തതായ മാതാവാണ് അല്ലേ എന്റെ നായനാർ? വിശേഷിച്ചോ മൺമറഞ്ഞിരിക്കുന്നതായ ദൈവം മാറാൻ നിങ്ങളുടേതായ തറവാട്ടിനകത്ത് നിലനിന്ന് വന്നിരിക്കുന്നതായ ആൾത്തരം തന്നെയാണ് അല്ലേ? അതിന്റെ കുറവ് നിങ്ങൾ അഴിക്കണം. അതെന്താ?